ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ട് ആചരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ബ്രസ്റ്റ് ഫീഡിങ് വീക്ക് എന്ന് ഞാൻ പലപ്പോഴും ആഘോഷിക്കാറ് ആലോചിക്കാറുണ്ട്. മനുഷ്യന് മാത്രം അറിയാത്ത ബ്രസ്റ്റ് ഫീഡിങ്, ബാക്കി എല്ലാ സസ്തനികളും, ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ സസ്തനികളും ഒരു ഗ്ലാസിൻ്റെയും സഹായമില്ലാതെ അവരവരുടെ കുട്ടികൾക്ക് ആവശ്യമായ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നു. നമ്മുടെ ഇവിടെ കുറച്ച്, എനിക്ക് തോന്നുന്നത്, കുറച്ച് ഫാഷനബിളൊക്കെ ആയി നമ്മൾ നമ്മുടേതായ കൾച്ചറിൽ നിന്ന് മാറി വേറൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാൻസിഷൻ സ്റ്റേജ് പോലെയാണ് നമ്മൾ. പലർക്കും ബ്രസ്റ്റ് ഫീഡിങ് ഭയമാണ്. എന്തുകൊണ്ടാണ് ബ്രസ്റ്റ് ഫീഡിങ് ഭയം? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്തനങ്ങൾ അവരുടെ സൗന്ദര്യത്തിൻ്റെ ഒരു ഒരു പ്രതീകമാണ്.
ഡോക്ടർ രേണുക കോഴിക്കോട് മലബാർ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഡോക്ടറാണ് നമുക്ക് ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് തന്നെയായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റിയ ഒരു സെക്ഷൻ തന്നെയായിരുന്നു. പിന്നെ നമ്മളൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയാവോ ഇങ്ങനെയാവോ, നമുക്ക് പുറത്ത് പറയാനും ചോദിക്കാനും ഒക്കെ മടിയുള്ള കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ ഈ ബ്രസ്റ്റ് ഫീഡിങ്ങുമായിട്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡോക്ടർ നല്ല ഓപ്പണായിട്ട് തന്നെ സംസാരിച്ചു കേട്ടോ. നമുക്കൊന്നും ഡൗട്ടായിട്ട് ചോദിക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. ഇന്നർ വീൽ ക്ലബ്ബാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത് കേട്ടോ. ഞാൻ കാരപ്പറമ്പ് നിൽക്കാൻ വന്ന സമയമായതുകൊണ്ടാണ് എന്നെയും കൂടി അവർ ക്ഷണിച്ചത്. ഇവർ മുന്നേ നടത്തുന്ന പരിപാടിയാണ്. എന്തായാലും മുലയൂട്ടുന്ന അമ്മമാർക്കും ഗർഭിണികൾക്കൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊരു കിറ്റും സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു പാത്രം, ഒരു സ്പൂണ്, മുത്താറിപ്പൊടി, എള്ളുണ്ടാ, ആ കാരക്ക, നെല്ലിപ്പേരി.